അസ്സലാമു അലൈക്കും. ഇന്ന് വെത്തൾ തോരനാണ് ഉണ്ടാക്കുന്നത്. ചില ആൾക്കാർ ഇതിനെ നത്തോലി എന്നാണ് പറയൽ, പക്ഷേ ഞങ്ങളിവിടെ ഇതിന് വെത്തൾ എന്നാണ് കേട്ടോ പറയൽ. ഇനി അതൊക്കെ ഒന്ന് കഴുകി നന്നായിട്ടൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തുക്കാണ്. ഇനി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി അതിലേക്ക് ഒരു 5-8 വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പിന്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിലേക്ക് ഒരു കുറച്ച് പുളിയാണ്, പുളീൻ്റെ നീരൊന്ന് ഒഴിച്ച് കൊടുത്തിരിക്കണം. ഓവർ വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ, വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിക്കലില്ല. ഇനി അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്നിട്ട് കൊടുത്തിരിക്കണം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ആ മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിക്കണം മീനിന്. ഇനി അതൊന്ന് ഗ്യാസുമ്മേൽ അടുപ്പത്ത് വെച്ചിട്ടേ ഒരു കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഈ വെത്തൾ ഒരു ചെറിയ മീനല്ലേ, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഇനി അതൊന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് ഇതിലേക്കൊരു ചമ്മന്തി ഒന്ന് ഒതുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ ചിരകിയതും പിന്നെ അതുപോലെ ഒരു അര ടീസ്പൂണ് പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു സവാളൻ്റെ പകുതി, ഒരു 5-6 വറ്റൽമുളക് കൊടുത്തിക്കണം. ഇനി അതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിക്കണം. ഇനി അതിലേക്ക് ഈ തേങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിക്കണം. ഇനി ഇതൊന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിയെടുത്ത് വന്നിക്കണ്. ഇനി ഞാൻ അപ്പോഴേക്കിനെ ആ മീനിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഏകദേശമൊക്കെ വെന്ത് വന്നു കേട്ടോ. വേഗം വേവണതാണല്ലോ. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ ഒതുക്കി വെച്ച ആ ചമ്മന്തി ഉണ്ടല്ലോ, അതിനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ജാറിൽ തന്നെ ഞാൻ ഒരു 1.5 ടീസ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിന് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിക്കണം. ആ മീനിൽ ഈ ചമ്മന്തിൻ്റെ അതൊക്കെ ഒന്ന് പിടിക്കും വേണം, ഉപ്പും പുളിയൊക്കെ എല്ലായിടത്തും ഒന്ന് ആവണമല്ലോ. അപ്പോൾ നേരത്തെ അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ഒഴിക്കരുത് കേട്ടോ. ഇതുപോലെ ഞാൻ ഒഴിച്ച അളവിന് അതേ കറക്റ്റിന് തന്നെ ഒഴിക്കണം. കൂടുതലായാൽ നമ്മൾ കറി വെച്ച പോലെ ആവും. ഇനി ഇത് ഒന്നും പാടിക്കൊരു കുറച്ച് നേരം ഒന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ അത് ഏകദേശമൊക്കെ വേവൊക്കെ കറക്റ്റായി വന്ന് മസാലയും തേങ്ങയൊക്കെ എല്ലേതും എത്തൽമലൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 2 മിനിറ്റും പാടിക്കൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഇതിലേക്കൊന്ന് വറവിടാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം. അതിലേക്ക് ഞാൻ ഒരു 4 സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി അത് കടുക് ഒന്നിട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഒന്നിട്ട് കൊടുത്തിരിക്കണം. ഇനി ഇത് ഇതിലേക്കൊന്നുണ്ട് ഒഴിച്ച് കൊടുക്കട്ടെ മീനിലേക്ക്.
അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. നമ്മൾ ഓരോ രീതിയിൽ നമുക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിന്റെയൊക്കെ ഓരോ ടേസ്റ്റ് അറിയുള്ളൂ. എന്നും നമ്മൾ ഈ കറി വെക്കലും ഫ്രൈ ചെയ്യലൊക്കെ തന്നെ നമ്മൾ ചെയ്യൽ. ഈ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ അടിപൊളിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.